ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കാരമൽ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ അര ഗ്ലാസ്, അര കപ്പോ നമുക്കിഷ്ടമുള്ള എടുക്കാം. ഞാനിപ്പോൾ അര ഗ്ലാസ് എടുത്തേക്കുന്നത്. അര ഗ്ലാസ് പഞ്ചസാര ജസ്റ്റ് ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയിലേക്ക് ഇട്ടിട്ട് സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ഇളക്കി ഇളക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടത് ചൂടായിട്ട് ഉരുകി ഇങ്ങ് വരട്ടെ. പല ക്ലാസ്സും ചോദിക്കാറുണ്ട് കുട്ടികൾ കാരമൽ എങ്ങനെ ചെയ്യുന്നതെന്ന്. പല പല കേക്കിന് നമ്മൾ കാരമൽ ഉപയോഗിക്കാറുണ്ട്. പ്ലം കേക്കിന് ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ക്യാരറ്റ് കേക്കിന് ഉപയോഗിക്കാറുണ്ട്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിന് ഉപയോഗിക്കാറുണ്ട്. അതിനൊക്കെ നമ്മൾ കാരമൽ ചെയ്തിട്ടാണ് ചേർക്കുമ്പോഴേക്കും നല്ലൊരു കളറ് കിട്ടും. അപ്പം ഇതിൽ സൂക്ഷിക്കേണ്ട കാര്യം, നന്നായിട്ട് വെള്ളം ഒന്നുകിൽ തിളപ്പിച്ച വെള്ളം എടുക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം എടുക്കുക. രണ്ട് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അരക്കപ്പ് വെള്ളം അതിനുവേണ്ടി മാറ്റി വയ്ക്കുക. ഒന്നെങ്കിൽ ചൂടാക്കി വയ്ക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം കരുതി വയ്ക്കുക. ഇത് പെട്ടെന്ന് തന്നെ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു പതഞ്ഞ് പൊങ്ങിയ ശേഷം നമ്മൾ ആ വെള്ളം, ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം നമ്മൾ പതിയെ ഒരു സൈഡ് വഴി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പെട്ടെന്ന് ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ആന്തൽ ആന്തും. അപ്പോൾ അത് നന്നായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ സൈഡ് നോക്കിയേ, ഈ ഭാഗമൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ അത് മൊത്തത്തിൽ ആ നിറം വരണം. എല്ലാ ഭാഗവും നമുക്ക് നമ്മൾക്ക് ഏത് നിറമാണോ ആവശ്യം ആ നിറത്തിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ സർബത്തൊക്കെ ഉണ്ടാക്കത്തില്ലേ, അന്ന് ഗോൾഡൻ നിറം എടുക്കാറുള്ളത്. ഈ പരുവത്തിൽ നമ്മൾ ബാക്കി ചെയ്യുമ്പോഴേക്കും സർബത്തിനുള്ള കളറാവും. പക്ഷേ നമുക്ക് കാരമൽ ചെയ്യുമ്പോഴേക്കും ഒരിത്തിരി ഡാർക്ക് നിറം വരിക വേണം, എന്നാൽ കയ്പ്പ് വരാൻ പാടില്ല താനും. കാരണം ഇപ്പോൾ എല്ലാം പഞ്ചസാര ഉരുകിയിട്ടുണ്ട്, ഏകദേശം നിറമായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ നല്ല നിറം വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഒന്ന് ഒന്ന് തിളച്ചൊന്ന് പതഞ്ഞോട്ടെ. എന്നാൽ സ്റ്റിക്ക് ചെയ്ത് നമ്മൾ ഒരു നൂൽ പരുവെന്ന് പറയത്തില്ലേ, ആ ഒരു നൂൽ പരുവത്തിൽ ആകുമ്പോഴേക്കും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞ് നമുക്ക് ആ ഒരു കരിഞ്ഞ ചൊവയുണ്ടാകും. കരിഞ്ഞ ചൊവ നമുക്ക് പാടില്ല. ഏകദേശം നല്ലൊരു ഡാർക്ക് ബ്രൗൺ നിറം കിട്ടുകയും വേണം. ഇതാ ഏകദേശം പരുവായി വരുന്നുണ്ട്. അപ്പോൾ നല്ല പതഞ്ഞ് വരുന്നത് കണ്ടോ. ഈ പരുവത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഒരു സൈഡ് കണ്ടോ, ഒരു സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മളൊന്ന് മിക്സ് കൊടുക്കാൻ. പെട്ടെന്ന് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് മൊത്തം ഒഴിച്ച് കൊടുക്കരുത്. ഒരു സൈഡിൽ നിന്ന് അര ഗ്ലാസ് വെള്ളം കുറേശ്ശെ ഒഴിച്ച് അതിലേക്ക് ചേർക്കുക. ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കിയെടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി പതുക്കെ ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആ പീസായത് നല്ല എന്താ പറയുക, ചില്ല് കഷ്ണം പോലെ കിടക്കുന്ന ആ ഷുഗറിൻ്റെ കഷ്ണങ്ങളെല്ലാം മെൽറ്റായിട്ട് നമുക്ക് കഷായത്തിൻ്റെ പരുവത്തിലേക്ക് കിട്ടും. നല്ല തിക്കായിട്ടുള്ള ഒരു ലിക്വിഡ് നമുക്ക് കിട്ടും. കണ്ടോ, ഇപ്പോൾ പഞ്ച പച്ചവെള്ളത്തിലേക്ക് ആ പഞ്ചസാരയുടെ കഷ്ണങ്ങളെല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം.
അതല്ല നമുക്കിനി ക്യാരറ്റ് ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഡേറ്റ്സ് വിളയിക്കണമെന്നുണ്ടോ, അതല്ല ജിഞ്ചർ പീലോ ഗാർലിക് ജിഞ്ചർ പീലോ ഓറഞ്ച് പീലൊക്കെ വിളയിക്കണമെന്നുണ്ടെങ്കിലും ഈ സമയത്ത് വിളയിക്കാവുന്നതാണ്. കണ്ടോ, നന്നായിട്ടൊന്ന് യോജിച്ച ശേഷം നമുക്കിപ്പോൾ ഞാനിവിടെ നമുക്കൊന്ന് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഒന്ന് വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാരമൽ ചെയ്യുന്നത്. അപ്പം ഇതൊന്ന് ഒന്ന് കണ്ടോ, മൊത്തമൊന്ന് ഒരു ഒരു കഷായപ്പരുവം, എന്താ വെച്ചാൽ ഒരു ഒരു തിക്കായിട്ടുള്ള ഒരു ലിക്വിഡ്, വെറും പച്ചവെള്ളമല്ല, അല്പം തിക്കായിട്ടുള്ള ലിക്വിഡിൻ്റെ പരുവിലെത്തുമ്പോഴേക്കും പരുവത്തിലെത്തുമ്പോഴേക്കും നമുക്ക് ഈ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുറകെ ഡേറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തുനിന്ന് കഴിവതും ആ ക്യാരറ്റൊന്ന് പിഴിഞ്ഞ് വെള്ളം മാറ്റിയിട്ടാണെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ അത്രയും കൂടി വെള്ളം ഇതിനകത്തുണ്ടാകും. കണ്ടത് ഇപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടോ. ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ക്യാരറ്റങ്ങ് തട്ടിക്കൊടുക്കാം. ഇതിപ്പം മിക്സിയിൽ ചോപ്പ് ചെയ്ത ക്യാരറ്റാണ്. അപ്പോൾ അതൊന്ന് ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി കാരമൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള സംശയം മാറിക്കാണും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചെയ്യുന്നത് ഡേറ്റ്സിനോ അല്ലെങ്കിൽ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിനുള്ള നമ്മൾ സംഗതികൾ ഒന്ന് വഴറ്റി മാറ്റുവാണ്. കണ്ടോ, ഏകദേശം ഇനി ആ ക്യാരറ്റിനകത്ത് വെള്ളം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഇത്തിരി ലിക്വിഡായിട്ടുണ്ട്, കട്ടി ഒന്ന് കുറഞ്ഞു, ഒന്ന് കനം കുറഞ്ഞ വെള്ളമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി പൊത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ക്യാരറ്റ് ഡേറ്റ്സിനുള്ള മിശ്രിതം കൂടി ഇവിടെ തയ്യാറാവുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി കാരമൽ ചെയ്യാൻ അറിയില്ല അല്ലെങ്കിൽ പ്രയാസമാണെന്ന് പറയരുത്. രണ്ടോ മൂന്നോ ആവർത്തി ഒന്ന് കണ്ടു നോക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം ചൂടാണ്, പഞ്ചസാരയാണ്, വെള്ളമാണ്. ഇത് മൂന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മേത്തോട്ട് തെറിച്ച് വീഴരുത്. അതേപോലെ നല്ല കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടോ, ആ ക്യാരറ്റിനകത്തുള്ള വെള്ളം ഒന്ന് ഇറങ്ങി ഇപ്പോൾ ഒന്ന് കുറുകി വരുന്നുണ്ട്. നമുക്ക് ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ കേക്കിലേക്ക്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മൾ വിളയിക്കാൻ പറയത്തില്ലേ, ക്യാരറ്റ് ഈന്തപ്പഴമൊക്കെ ശർക്കര പഞ്ചസാര പനിയിൽ വിളയിക്കാന്ന് പറയത്തില്ലേ, ആ ഒരു സംഗതിയൊക്കെ ഇത് ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് വേണമെങ്കിൽ ഇനി കുറച്ച് ഡേറ്റ്സ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കുരുനീക്കി ഏതളവിലാണോ കഷ്ണിക്കേണ്ടത് ആ രീതിയിൽ മുറിച്ച ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഡേറ്റ്സ് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഏകദേശം വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. കണ്ടോ, അപ്പം ഇനി ആ ഡേറ്റ്സിന് വലിച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം കൂടി വേണമല്ലോ. കാരണം ഒത്തിരി വെറ്റായിട്ടുള്ള ഡേറ്റ്സ് അല്ല നമ്മളിടുന്നത്, ഒരല്പം ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ വെള്ളം ബാക്കിയുള്ളത് കൂടി ആ ഡേറ്റ്സ് അങ്ങ് വലിച്ചെടുത്തോളും.
അപ്പം നമ്മളുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റി വരുന്നുണ്ട് കണ്ടോ. ഏകദേശം കുറച്ചുകൂടി പറ്റി നമുക്ക് ഡേറ്റ്സ് ചെറിയ കഷ്ണങ്ങളാണ്, അതോടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് തട്ടിപ്പത്തി മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ പഞ്ചസാര കാരമലിൽ ചെയ്ത കാരറ്റ് ഡേറ്റ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത ശേഷം നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യും എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം have a nice day. Thank you. ഇത് നമ്മളുടെ പാലായിലെ ക്ലാസ്സാണ് കേട്ടോ. പാലാ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന കേക്കിൻ്റെ മാത്രം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നതാണ്. ആരുടെ ഫേസ് ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടി മാത്രം. ക്ലാസ്സിൽ ചെയ്യുന്ന വീഡിയോ നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്നു, അതുകൊണ്ട് പിടിച്ചു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ബൈ.